പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഓമന മൃഗങ്ങളോട് ഇടപഴകുമ്പോൾ സൂക്ഷിക്കണം. ഇന്ന് ലോക റാബിസ് ദിനം. ഒരു കഥ കേൾക്കൂ. പട്ടിയുണ്ട് സൂക്ഷിക്കുക. അയ്യോ അമ്മേ, നമ്മുടെ കിട്ടൻ! അയ്യോ എന്തു പറ്റി മോനെ? നായ്ക്കുട്ടിയുടെ ഭാവവ്യത്യാസങ്ങൾ കണ്ട് അപ്പു കരച്ചിലായി. രാത്രി അഴിച്ചു വിടണ്ടാന്ന് എപ്പോഴും ഞാൻ പറയാറില്ലേ? ഏതെങ്കിലും തെരുവനായ കടിച്ച് പേ പിടിച്ചതാവും. അടുത്തേക്ക് അടുക്കണ്ട, മാറിക്കോ, സൂക്ഷിക്കണം, അമ്മ ഭയത്തോടെ പറഞ്ഞു. പേ പിടിച്ചതാണെങ്കിൽ ഇതിനെ ഇവിടെ നിർത്തണ്ട, ഏതെങ്കിലും വിധത്തിൽ. അമ്മ തുടർന്നു. അയ്യോ എൻ്റെ കിട്ടനെ ഒന്നും ചെയ്യല്ലേ, ഞാൻ സമ്മതിക്കില്ല. ഇല്ല മോനെ, ഇവനെ ഒന്നും ചെയ്യില്ല, നമുക്ക് ഡോക്ടറെ വരുത്താം, അച്ഛൻ അവനെ സമാധാനിപ്പിച്ചു. അവരുടെ പരിചയക്കാരനായ മൃഗഡോക്ടർ സണ്ണി അവിടെ എത്തി. പ്രതിരോധ കുത്തിവയ്പ്പെടുത്തതാണ്, എങ്കിലും ഇവൻ്റെ ലക്ഷണം കണ്ടിട്ട് അത്ര ശരിയല്ല. എന്ന് വെച്ച് ഭയക്കാൻ മാത്രമൊന്നുമില്ല, ഇതിനുള്ള ചികിത്സയുണ്ട്. തൽക്കാലം ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാം. ഇവനെ നമുക്ക് ആശുപത്രിയിലേക്ക് മാറ്റണം, പ്രത്യേക പരിചരണം നൽകണം. ഇവനുമായി ഇടപെട്ട നിങ്ങളെല്ലാവരും പ്രതിരോധ കുത്തിവയ്പ്പെടുക്കുകയും വേണം. ഡോക്ടർ നിർദ്ദേശിച്ച പോലെ അവർ എല്ലാ കുത്തിവയ്പ്പുകളും പ്രതിരോധ മാർഗങ്ങളും സ്വീകരിച്ചു. ഡോക്ടർ കിട്ടനെ കൊണ്ടുപോയി പ്രത്യേകം പരിചരിച്ചു. ദിവസങ്ങൾക്കുള്ളിൽ അവൻ സുഖം പ്രാപിച്ചു. നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, ഇവന് പേവിഷബാധ ഏറ്റിരുന്നില്ല. എങ്കിലും മുൻകരുതലെടുത്തതാണ്. കുറച്ച് ദിവസത്തേക്ക് കൂട്ടിൽ നിന്ന് പുറത്തുവിടണ്ട, നല്ലോണം ശ്രദ്ധിക്കണം. ഇടപഴകുന്നവരും കൂടുതൽ ജാഗ്രത പുലർത്തണം. ഹോ, സമാധാനമായി. ശരി ഡോക്ടർ, ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. ഏതായാലും ആപത്തൊന്നുമില്ലല്ലോ, ഭാഗ്യം. തക്ക സമയത്ത് അറിയിച്ചതാണ് രക്ഷയായത്. അണുബാധ ശരീരത്തിൽ ബാധിക്കും മുമ്പ് ചികിത്സ നൽകുന്നതുകൊണ്ടാണ് ഇവൻ രക്ഷപ്പെട്ടത്. Thank you doctor, ഈ സഹായം ഞങ്ങൾ മറക്കില്ല, അപ്പു സന്തോഷത്തോടെ പറഞ്ഞു. പട്ടിയുണ്ട് സൂക്ഷിക്കണം എന്ന് ബോർഡ് വയ്ക്കുന്നത് പോലെ പട്ടിയോട് ഇടപഴകുന്നവരും സൂക്ഷിക്കണം. ഓമന മൃഗമാണെങ്കിലും അതിന് വരുന്ന രോഗങ്ങൾ നമുക്ക് വരാതെ ശ്രദ്ധിക്കുക. പകരുന്ന പലവിധ രോഗങ്ങളുമുണ്ട്. തുടർന്നുള്ള പ്രതിരോധ കുത്തിവയ്പ്പെടുക്കാനും മറക്കരുത്. അപ്പോൾ പൂച്ചയോ ഡോക്ടർ? അപ്പുവിൻ്റെ അനുജത്തി ചോദിച്ചു. മൃഗങ്ങൾ ഏതായാലും അവയോട് ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കണം. പൂച്ചയും പട്ടിയും മാത്രമല്ല, എലിയും മുയലും വരെ കടിച്ചാൽ പേവിഷബാധ ഏൽക്കാൻ സാധ്യതയുണ്ട്. ഓരോ തരത്തിലുള്ള അണുബാധയാണെന്ന് മാത്രം.
ഡോക്ടർ ഓർമ്മിപ്പിച്ചു. അവർ സമ്മതിച്ച് തലകുലുക്കി. കിട്ടൻ സ്നേഹപൂർവം വാലാട്ടി.